Washington Post columnist Jamal Khashoggi കൊലപാതകത്തിൽ സൗദിക്ക് പങ്കില്ലെന്ന് അമേരിക്കൻ പ്രസിഡന്റ് donald trump. ഈ കൊലയിൽ ആരോപണ വിധേയനായ സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനെ പ്രതിരോധിച്ചും ട്രംപ് രംഗത്തെത്തി. ഇതുമായി ബന്ധപ്പെട്ട ചോദ്യമുയർത്തിയ മാധ്യമപ്രവർത്തകനോട് ദേഷ്യപ്പെട്ട ട്രംപ് മുഹമ്മദ് ബിൻ സൽമാന് സംഭവത്തെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നുവെന്ന് പറഞ്ഞു. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനൊപ്പം ഓവൽ ഓഫീസിൽ ഇരിക്കുമ്പോഴാണ് ട്രംപ് ഈ പരാമർശം നടത്തിയത്. രണ്ടായിരത്തി പതിനെട്ടിൽ ജമാൽ ഖഷോഗി കൊല്ലപ്പെട്ടതിന്റെ പേരിൽ ഇരു രാജ്യവും തമ്മിൽ പിരിമുറുക്കമുണ്ടായ ശേഷം ഇപ്പോഴാണ് സൗദി രാജകുമാരൻ യു എസിലെത്തുന്നത്. കൊലപാതകത്തിന് ഉത്തരവിട്ടത് മുഹമ്മദ് ബിൻ സൽമാൻ ആയിരിക്കാമെന്ന അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികളുടെ നിരീക്ഷണത്തെ തള്ളിക്കൊണ്ടാണ് ട്രംപ് ഇത്തരത്തിലൊരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. ജമാൽ ഖഷോഗി വിവാദ പുരുഷനാണെന്നും ട്രംപ് പറഞ്ഞു. തന്റെ സന്ദർശകനെ അപമാനിക്കാൻ വേണ്ടി മാത്രമാണ് ഈ വിഷയം ഉന്നയിച്ചതെന്നും ട്രംപ് അവകാശപ്പെട്ടു. നിങ്ങൾ പരാമർശിക്കുന്നത് വളരെ വിവാദ പുരുഷനായ ഒരാളെക്കുറിച്ചാണ്. നിങ്ങൾ സംസാരിക്കുന്ന ആ മാന്യനെ ഒരുപാട് പേർക്ക് ഇഷ്ടമായിരുന്നില്ല. നിങ്ങൾക്ക് അദ്ദേഹത്തെ ഇഷ്ടമായാലും ഇല്ലെങ്കിലും പലതും സംഭവിക്കും, ട്രംപ് പറഞ്ഞു. സൗദി കിരീടാവകാശിയുടെ നേരെ തിരിഞ്ഞുകൊണ്ട് ട്രംപ് പറഞ്ഞു, അദ്ദേഹത്തിന് ഇതേക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. നമുക്കത് അവിടെ നിർത്താം. ചോദ്യമുയർത്തിയ മാധ്യമപ്രവർത്തകയെ ട്രംപ് ശകാരിക്കുകയും ചെയ്തു. A B C news reporter Mary ബ്രൂസിനെ രൂക്ഷമായി വിമർശിക്കുകയും നെറ്റ്വർക്കിന്റെ പ്രക്ഷേപണ ലൈസൻസ് റദ്ദാക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. വൈറ്റ് ഹൌസിലെ ഓവൽ ഓഫീസിൽ സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനുമായുള്ള കൂടിക്കാഴ്ചയ്ക്കിടയിലായിരുന്നു ഈ നാടകീയ രംഗങ്ങൾ. ട്രംപിന്റെ ശകാരവും പരിഹാസവും ഒന്നും വകവയ്ക്കാതെ ചോദ്യങ്ങളുമായി മേരി ബ്രൂസ് മുമ്പോട്ട് പോയി. ധീരമായിട്ടാണ് അവർ ചോദ്യങ്ങൾ ഉയർത്തിയത്. ഇത് ട്രംപിനെ ചൊടിപ്പിച്ചുവെന്നതാണ് വസ്തുത. ഇതോടെ ബ്രൂസ് താരമായി മാറുകയാണ്. തന്റെ കുടുംബത്തിന്റെ സൗദി അറേബ്യയിലെ ബിസിനസ് ബന്ധങ്ങളെക്കുറിച്ചും മാധ്യമപ്രവർത്തകൻ ജമാൽ ഖഷോഗിയുടെ കൊലപാതകത്തെക്കുറിച്ചും മേരി ബ്രൂസ് മൂർച്ചയേറിയ ചോദ്യങ്ങൾ ഉന്നയിച്ചതിനെ തുടർന്നായിരുന്നു ട്രംപിന്റെ ഈ നടപടി. ഈ സംഭവം മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. എ ബി സി ന്യൂസിന്റെ ചീഫ് വൈറ്റ് ഹൗസ് കറസ്പോണ്ടന്റായ മേരി ബ്രൂസ് പ്രസിഡന്റ് ട്രംപിനോട് താൻ പ്രസിഡന്റായിരിക്കുമ്പോൾ കുടുംബം സൗദി അറേബ്യയിൽ ബിസിനസ് നടത്തുന്നത് ഉചിതമാണോ എന്ന് നേരിട്ട് ചോദിച്ചു. ഈ ചോദ്യത്തിന് മറുപടി നൽകുന്നതിന് മുമ്പായി അവർ സൗദി കിരീടാവകാശിയോട് തിരിഞ്ഞ്, യുവരാജാവെ, ഒരു മാധ്യമപ്രവർത്തകന്റെ ക്രൂരമായ കൊലപാതകം താങ്കൾ ആസൂത്രണം ചെയ്തുവെന്ന് യു എസ് ഇന്റലിജൻസ് കണ്ടെത്തിയിട്ടുണ്ട്. താങ്കളിവിടെ ഓവൽ ഓഫീസിലെത്തുന്നതിൽ ഒമ്പത് ബാർ പതിനൊന്ന് ഭീകരാക്രമണത്തിലെ ഇരകളുടെ കുടുംബങ്ങൾ അതീവ രോഷാകുലരാണ്. എന്തുകൊണ്ട് അമേരിക്കക്കാർ താങ്കളെ വിശ്വസിക്കണം എന്ന് ചോദിച്ചു. തുടർന്ന് അതേ ചോദ്യങ്ങളും താങ്കളോടും മിസ്റ്റർ പ്രസിഡന്റ് എന്ന് ട്രംപിനോടുമുള്ള ചോദ്യം അവർ ആവർത്തിച്ചു. ഈ ചോദ്യങ്ങളിൽ പ്രകോപിതനായ ട്രംപ് മേരി ബ്രൂസ് ഏത് സ്ഥാപനത്തിന് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നതെന്ന് ആരാഞ്ഞു. പിന്നാലെ എ ബി സി ന്യൂസിനെ വ്യാജവാർത്ത എന്ന് വിശേഷിപ്പിക്കുകയും മേരി ബ്രൂസിനെ ഒരു മോശം റിപ്പോർട്ടർ എന്ന് വിളിക്കുകയും ചെയ്തു.